കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ മധുരമേറിയ ഫലം ഏതാണ്? ഓപ്ഷൻസ്: എ മാമ്പഴം, ബി ചെറിപ്പഴം, സി അത്തിപ്പഴം, ഡി സ്ട്രോബെറി. ശരിയായ ഉത്തരം സി അത്തിപ്പഴം. കൊതുകിനെ ഓടിക്കാൻ വീട്ടിൽ നടേണ്ട ചെടി ഏതാണ്? ഓപ്ഷൻസ്: എ തുളസി, ബി റോസാപ്പൂ, സി ആര്യവേപ്പ്, ഡി കറ്റാർവാഴ. ശരിയായ ഉത്തരം എ തുളസി. ശിശുവിന് ജന്മം നൽകിയ ഉടനെ മരണമടയുന്ന ജീവജാലം ഏതാണ്? ഓപ്ഷൻസ്: എ ഒച്ച്, ബി തേള്, സി പഴുതാര, ഡി ഡോൾഫിൻ. ശരിയായ ഉത്തരം ബി തേള്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് സൂര്യൻ 2 മണിക്കൂർ മുന്നേ ഉദിക്കുന്നത്? Options: A Assam, B Mizoram, C Meghalaya, D Arunachal Pradesh. ശരിയായ ഉത്തരം ഡി അരുണാചൽ പ്രദേശ്. ഭാരതരത്ന മെഡൽ എന്തിന്റെ ഇല പോലെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്? ഓപ്ഷൻസ്: എ ചന്ദനം, ബി പീപ്പൽ, സി ബനിയൻ, ഡി ആര്യവേപ്പ്. ശരിയായ ഉത്തരം ബി പീപ്പൽ.